ആ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ പറയുന്നുണ്ട്, ഇത് ആയുസ്സിൽ 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈമാനെ പറ്റി എനിക്ക് സംശയമുണ്ട് എന്ന് ഖലീഫ എഴുതിയത് തദ്കിറ.
ഇതൊക്കെയാണ് വായിക്കേണ്ടത്, ഇതൊക്കെയാണ് വായിക്കേണ്ടത്.
അതൊക്കെ വായിക്കണം.
ഇതൊക്കെയുള്ള തദ്കിറ ആയുസിൽ 3 പ്രാവശ്യം വായിക്കണം.
വായിക്കണം.
വഹീകൾ എന്ന ഒരു ഭാഗത്തിലൂടെ നമ്മളൊന്ന് ഓടിച്ച് കടന്നു പോയപ്പോൾ ഒരു പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഒരാളെന്ന് എനിക്ക് തോന്നിയത്, വഹീകളെക്കുറിച്ച് പൊതുവെ സമൂഹത്തിനും മുസ്ലിം സമുദായത്തിനുമുള്ള ഒരു പ്രാഥമിക ധാരണയെ മുഴുവൻ അപ്സ് ഡൗൺ, എന്താ പറയുക, തലകുത്തനെ മാറ്റി തീർക്കുന്ന, തകിടം മറിക്കുന്ന വളരെ വ്യത്യസ്തമായ പോസ്റ്റ് മോഡേൺ വഹികളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിനെ നമ്മൾ കൂടുതൽ വിമർശന വിധേയമാക്കരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഗ്രാമർ മുതൽ അതിൻ്റെ കണ്ടൻറ്റ് എല്ലാം വളരെ വ്യത്യസ്തമായ ഒരു വഹിയാണ്. അപ്പം ഖാദിയാനിസം പഠിക്കാൻ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ വഹികളെക്കുറിച്ച് പഠിക്കാൻ പോകുന്ന ഒരാൾ ആദ്യം തന്നെ നമ്മൾക്ക് നിലവിലുള്ള വഹികളെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും ദീനിനെക്കുറിച്ചുമുള്ള ധാരണകൾ മാറ്റിവെച്ചിട്ട് പുതിയൊരു ഫ്രഷ് മനസ്സോടുകൂടി പോയാൽ മാത്രമേ ഇതിനെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ.
അതെ അതെ. അതായത് നമ്മുടെ സങ്കല്പത്തിൽ വഹികൾക്കുള്ള ഒരു സ്ഥാനം അത് വിശുദ്ധ ഖുർആനിലെ ആണ് വഹികളെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ദൂതന് ലഭിച്ചിട്ടുള്ള വഴികളാണ് വിശുദ്ധ ഖുർആൻ. അതിൻ്റെ സമാഹാരമാണ്. വ്യത്യസ്ത സന്ദർഭങ്ങളിലായിട്ട് 23 കൊല്ലം കൊണ്ട് അവതരിച്ച് കിട്ടിയിട്ടുള്ള ഒരു സാധനം സമാഹരിച്ചതാണ് നമ്മുടെ കൈവശമുള്ളത്. അപ്പോൾ വിവിധ സന്ദർഭങ്ങളിലായിട്ട് അള്ളാഹു നൽകിയിട്ടുള്ള ദിവ്യബോധനങ്ങളാണത്. ആ ഒരു സങ്കല്പത്തിൽ, ആ ഒരു മൂല്യത്തിൽ നമ്മൾ ഇതിനെ സമീപിക്കുമ്പോഴാണ് പ്രശ്നം. പക്ഷേ മിർസയെ സംബന്ധിച്ചിടത്തോളം വഹികൾ സെൻസർ ചെയ്തതായിട്ട് കാണാൻ കഴിയും. എന്താണ് ആ സെൻസർ എന്നുള്ളത് കൂടി വായിക്കാം.
സെൻസർഷിപ്പിന് വിധേയമാണ്.
വിധേയമാക്കുകയാണ്. 1906 ജനുവരി 15 ഒരു സ്വപ്നദർശനം. തിങ്കളാഴ്ച രാവിലെ ഇമാമുദ്ദീൻ്റെ തേവിടിശിയായ ഭാര്യ വീണ് കിടക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടു. പേജ് 503. ഇംഗ്ലീഷ് പതിപ്പിൽ അതിങ്ങനെ വായിക്കാം. ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട് തദ്കിറ. ജനുവരി 15 1906. On the morning of Monday I saw in my dream that the castration wife of Imaduddin is laying fallen down. ഇത് ഒരു ദർശനം നമുക്കെല്ലാ തദ്കിറയിലും കാണാൻ കഴിയില്ല.
അവിടെയാണ് പ്രശ്നം. ഇതെങ്ങനെ സെൻസർഷിപ്പിന് വിധേയമാക്കി എന്ന് ചോദിച്ചാൽ എന്തിനാക്കി എന്നുള്ളതൊക്കെ ഇവർ പറയേണ്ടതാണ്. അതായത് ഇവിടെ ഈ തേവിടിശി ആരാണ്? ഇമാദുദ്ദീൻ്റെ ഭാര്യയാണ്. മിർസ ഇമാമുദ്ദീൻ്റെ ഭാര്യ. ആ ഭാര്യയാണ് വീണ് കിടക്കുന്നത് ദൈവിക ദർശനത്തിലൂടെ കാണുകയും അതൊരു തേവിടിശിയാണെന്ന് പറയുകയും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തേവിടിശി അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം രാവിലെ തിങ്കളാഴ്ച രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ അവൾ വീണ് കിടക്കുന്നത് കണ്ടു എന്നുള്ളത് ഒരു ദർശനമായിട്ടോ അല്ലെ വഹിയായിട്ടോ വരുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതുവരെ ആരാണെന്ന് അറിയുമ്പോഴാണ് ഈ പ്രശ്നം. മീർസയുടെ പിതാവ് ഗുലാം മുർത്തസയുടെ സഹോദരൻ ഗുലാം മുഹീദ്ദീൻ്റെ മകനാണ് ഇമാമുദ്ദീൻ. അപ്പോൾ പിതൃ സഹോദരൻ്റെ മകൻ അല്ലെങ്കിൽ എന്താണ് കസിനാണ്, കസിൻ ബ്രദേഴ്സ്. അതിൽപ്പെട്ട അവളുടെ ഭാര്യയാണ് ഈ ഹുർമത്ത് ബീവി. അല്ല, അത് മാത്രമല്ല, അയാളുടെ ഭാര്യ മീർസയുടെ ആദ്യ ഭാര്യ ഹുർമത്ത് ബീവിയുടെ സഹോദരിയാണ്. അപ്പോൾ രണ്ട് സഹോദരിമാരെ രണ്ട് സഹോദരന്മാരുടെ മക്കൾ കല്യാണം കഴിച്ചാണ്. അതിലേറെ രസം മീർസയുടെ മകൻ കല്യാണം കഴിച്ചത് ഈ പെണ്ണിൻ്റെ മകളെയാണ്, സുൽത്താൻ അഹമ്മദ് കല്യാണം കഴിച്ചത്.
മകൻ്റെ അമ്മായിമ്മയാണ്, കോ സിസ്റ്ററാണ്, കസിൻ്റെ ഭാര്യയാണ്.
മകൻ്റെ അമ്മായിമ്മയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി പറയുന്നത്, അത് ആ പറഞ്ഞത് എന്താണ്, ഒരു prostitute having upper class clients എന്നാണ് അതിന് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അതിനെ ഉറുദുവിലത് കഞ്ചനി എന്നാണ്. കഞ്ചനി എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം തന്നെയാണ് അപ്പർ ക്ലാസ് കുടുംബത്തിലെ കാൾകൾ. അപ്പോൾ ഇത്രയും മോശമാക്കി പറയാൻ കാരണം എന്താണ്? ഈ സ്ത്രീ അങ്ങനത്തെ ഒരു ദേവടിശിയായിരുന്നു ആയിരുന്നെങ്കിൽ സ്വന്തം മകനോട് അവളുടെ മകളെ കല്യാണം കഴിപ്പിക്കൂലല്ലോ. അപ്പോൾ അല്ല, പിന്നെ ഇങ്ങനെ ഒരു കള്ളത്തരം എന്തിനാണ് വൃത്തികെട്ട ഭാഷ അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നു എന്ന് അദ്ദേഹം പറയുന്നത്? അതാണ് ഇനി പറയാൻ പോകുന്ന കഥ. അതായത് മിർസയുടെ ജീവിതത്തിലെ ഏറ്റവും കറുത്ത അധ്യായമാണ് മുഹമ്മദ് ബീഗവുമായിട്ടുള്ള വിവാഹ ഘട്ടാലോചന. അതിൽ ഈ ഗ്രൂപ്പ്, അതായത് ഇമാമുദ്ദീനും അവരുടെ ഭാര്യയും മിർസയുടെ ആദ്യ ഭാര്യയും ഒക്കെ മറുപക്ഷത്തായിരുന്നു. അതായത് ആ സംഭവം എങ്ങനെ നടക്കുന്നതെന്ന് വെച്ചാൽ, മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് ഇവരുമായിട്ട് അടുത്ത കുടുംബ ബന്ധവുമുണ്ട്, വിവാഹ ബന്ധമൊക്കെ ഉണ്ട്. ഈ മുഹമ്മദി ബീഗം എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കുടുംബവുമായിട്ട് അവരുടെ പിതാവ് മിർസ അഹമ്മദ് ബേഗ് അവരുടെ ഒരു സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിന് എങ്ങനെയാണ് സ്വത്ത് 25 കൊല്ലമായിട്ട് നാട് വിട്ടുപോയ മറ്റൊരു കസിൻ, അയാളുടെ ഭാര്യ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയാണ്. അപ്പോൾ സഹോദരിക്ക് ഇയാളുടെ സ്വത്ത് കിട്ടണമെങ്കിൽ എല്ലാ അവകാശികളുടെയും ഒപ്പ് വേണം. അങ്ങനെയാണെങ്കിലേ ഇവരുടെ പേരിലേക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ആവശ്യത്തിന് വേണ്ടി മിർസ സാഹിബിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ആവശ്യപ്പെട്ടു, ഇതിലൊന്ന് ഒപ്പിട്ട് തരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോടൊന്ന് ചോദിക്കട്ടെ എന്ന്. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളതാണ്, അള്ളാഹുമായിട്ടൊന്ന് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഒപ്പിടൂ. ഇത് വലിയ ഒരു സ്വത്തിൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നീ ഒപ്പിട്ട് കൊടുക്കണം, പക്ഷേ അതിനൊരു ഷർത്ത് വെക്കുക. അയാളുടെ മൂത്ത മകൾ മുഹമ്മദി ബീഗത്തെ നീ വിവാഹാലോചന നടത്തുക. അവളെ നിനക്ക് കല്യാണം കഴിച്ചു തന്നാൽ മാത്രമേ നീ എന്ത് ചെയ്യാവൂ, ഇതിൽ ഒപ്പിട്ട് കൊടുക്കാവൂ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ അവൾക്ക് 17 വയസ്സാണ്, ഇദ്ദേഹത്തിന് അപ്പോൾ 55 വയസ്സ്, 80കളിലാണ് സംഭവം, 84 85ലാണ് സംഭവം. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇയാളാണെങ്കിൽ ഒരു ചെറിയ തോതിലുള്ള ഒരു പ്രവാചകത്വവാദമുണ്ട്, പിന്നെ പ്രായാധിക്യമുണ്ട്. 55-60 വയസ്സെന്നൊക്കെ പറയുമ്പം ഒരു യുവതിയായ 17-കാരിയെ കല്യാണം കഴിക്കുക എന്നുള്ളത് പ്രയാസമുണ്ട്. അതിൽ ഈ അഹമ്മദ് ബേഗിൻ്റെ സഹോദരിയുടെ ഭർത്താവ്, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മാവിയുടെ ഭർത്താവ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ചെറിയ തോതിൽ ഒരു പ്രവാചകത്വവാദവും അല്ലെങ്കിൽ മുസൈലിമത്തുൽ കദ്ദാബിനോട് സാദൃശ്യപ്പെടാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ ഭാര്യയുടെ സഹോദരൻ്റെ പുത്രിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഞാൻ നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. കാരണം അത് അദ്ദേഹത്തിന് കൊടുത്തൊരു ഒരുപാട് അന്ത്യശാസനങ്ങളാണ്, അല്ലെങ്കിൽ ഒരുപാട് കത്തുകൾ, പ്രലോഭനങ്ങൾ. നമുക്കത് കുറച്ച് സുദീർഘമാണ് എങ്കിലും വളരെ ചുരുക്കി ഞാൻ പറയാം എന്തായിരുന്നു സംഭവം എന്നുള്ളത്. ഇതാണ് ഈ കല്യാണാലോചനയുമായി ബന്ധപ്പെട്ട തുടക്കം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ പിതാവ് ഒരത്യാവശ്യ കാര്യത്തിനായി എന്നെ സമീപിച്ചു. വിശദമായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരി എൻ്റെ പിതൃവ്യപുത്രനായ ഗുലാം ഹുസൈൻ്റെ ഭാര്യയായിരുന്നു. അയാൾ 25 വർഷം മുമ്പ് നാട് വിട്ടുപോയിരുന്നു. അയാളുടെ സ്വത്ത് കിട്ടുന്നതിനായി സഹോദരി ഒരു പെറ്റീഷൻ സമർപ്പിച്ചു. 4,000-5,000 രൂപ വില വരുന്ന ആ സ്വത്ത് സഹോദരിയുടെ സമ്മതത്തോടെ സ്വന്തം മകൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അഹമ്മദ് ബേഗ്. സഹോദരിയെക്കൊണ്ട് അതിനുള്ള ദാനപത്രത്തിൽ ഒപ്പിടിച്ചുവെങ്കിലും ഞങ്ങൾക്കും കൂടി അവകാശമുണ്ടായിരുന്നതിനാൽ ഞങ്ങളുടെ സമ്മതവും ആവശ്യമായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം എന്നെ സമീപിച്ചു. മിർസാണിത് എഴുതുന്നത്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനൊരുങ്ങുമ്പോൾ സാധാരണ ചെയ്യാറുള്ളതുപോലെ അള്ളാഹുവിനോട് അന്വേഷിച്ചിട്ടാകാമെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തോട് വിശദീകരിച്ചു. പലതവണ എൻ്റെ വീട്ടിൽ വന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ അള്ളാഹുവിനോട് അന്വേഷിച്ചു. നീതിമാനും സർവശക്തനുമായ അള്ളാഹു എന്നോട് പറഞ്ഞു, അയാളുടെ മൂത്ത മകളുമായി വിവാഹത്തിന് വേണ്ടി നിർബന്ധം ചെലുത്തുക. ഇനിയുള്ള എല്ലാ പെരുമാറ്റവും ഈ ഉപാധി അനുസരിച്ചായിരിക്കുമെന്ന് പറയുക. ഈ വിവാഹം അയാൾക്ക് അനുഗ്രഹത്തിനും കാരുണ്യത്തിനും കാരണമായി തീരും. അയാൾ എതിര് നിൽക്കുന്ന പക്ഷം മകളുടെ ഭാവി മഹാകഷ്ടത്തിലായിരിക്കും. മറ്റാർക്കെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കുന്ന പക്ഷം അയാൾ 2 വർഷത്തിനകം, പിതാവ് 3 വർഷത്തിനുള്ളിലും മരണപ്പെടും. ഇതാണ് അള്ളാഹു അറിയിച്ചു കൊടുത്തത്. അവൾ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ 2.5 കൊല്ലം കഴിഞ്ഞാൽ അയാൾ മരിക്കും, 3 കൊല്ലത്തിനകം പിതാവ് മരിക്കുന്നു. അപ്പോൾ കുടുംബത്തിൽ ഛിദ്രതയും ശത്രുതയും ബുദ്ധിമുട്ടും വളരും എന്ന് പറഞ്ഞ ഒരു സുദീർഘമായ കത്താണ്. 1888-ലാണ് ഈ കത്ത് നമ്മൾ കാണുന്നത്. മക്തൂബാത്തെ അഹമ്മദിയയിലുണ്ട്, ആയിനെ കമാലാത്തെ ഇസ്ലാമിലുണ്ട്. ഇത് പലയിടത്തും എടുത്തു കൊടുത്തുള്ള ഒരു തുടക്കം ഇങ്ങനെയാണ്. പിന്നീട് തുടർച്ചയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നിതാണ്, ഈ വിവാഹത്തെ സത്യപ്പെടുത്തുന്ന ഒരു പ്രവചനം തിരുനബിയുടെ ഹദീസുകളിലുണ്ട്. വാഗ്ദത്ത മസീഹ് വിവാഹം ചെയ്യും, കുട്ടികളുണ്ടാകും. സാധാരണ വിവാഹമോ സന്താനലബ്ധിയോ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാവരും വിവാഹം കഴിക്കാറുണ്ട്, കുട്ടികളുണ്ടാവാറുണ്ട്. പക്ഷേ ഈ വിവാഹം ഒരു ദിവ്യ അടയാളമായിരിക്കും. ഞാൻ പ്രവചിച്ച വാഗ്ദത്ത പുത്രനാണ് മറ്റൊരടയാളം. കരിമുഖന്മാരായ നിഷേധികൾക്ക് തെളിവെന്ന നിലക്കാണ് റസൂൽ ഈ പ്രവചനത്തെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. സമീമെ അഞ്ചാമേ ആദമിലാണ് പറയുന്നത്. 1888.
1888-ലാണ്, 90-ലാണ് മുമ്പൊരു മസിയ എന്ന് പറഞ്ഞത്.
അതെ, 89-ലാണ്, അതിൻ്റെ മുമ്പാണിത്.
അതിന് മുമ്പ് തന്നെ
അപ്പോൾ പ്രവചനം നടത്തുന്നത് അതിൻ്റെ മുമ്പാണ്. പിന്നെ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണിത്. അദ്ദേഹം ഒരിക്കലും എഴുതുന്നുണ്ട്, ഇപ്പോൾ 10 ലക്ഷത്തോളം ആളുകൾ എൻ്റെ പ്രവചനം അറിഞ്ഞിട്ടുണ്ട്. ലോകം ഉറ്റുനോക്കുകയാണ്. ആയിരക്കണക്കിന് പാതിരിമാരും ഇസ്ലാമിൻ്റെ ശത്രുക്കളും ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഞാൻ ലാഹോറിൽ ചെന്നപ്പോൾ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ നമസ്കാരശേഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. കത്താണിത്. അതിൽ
ഒരു ഇന്റർനാഷണൽ ഇഷ്യൂ ആയി മാറിയിട്ടുണ്ടായിരുന്നു.
ഇഷ്യൂ ആയിട്ടുണ്ടെന്ന്. ആകാശത്ത് തീരുമാനം ആയി കഴിഞ്ഞതാണ് വിവാഹം. ഭൂമിയിൽ നടന്നു കിട്ടാൻ വേണ്ടിയാണ് ഈ ശ്രമം. ആർക്കും അവനോട് യുദ്ധം ചെയ്യാൻ സാധ്യമല്ല. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കത്ത്. പിന്നെ അമ്മാവിയുടെ ഭർത്താവിന് എഴുതിയത്, എനിക്കെതിരെ വീശുന്ന വാൾ തടുക്കാൻ അള്ളാഹു ബാധ്യസ്ഥനാണ്. ഞാൻ അവൻ്റെ നിയുക്തദാസനാണെങ്കിൽ അവൻ തന്നെ എന്നെ രക്ഷിച്ചുകൊള്ളും. നോക്കൂ, ആ പറയുന്ന കേട്ടോ വിചാരിച്ചു 888 ഇദ്ദേഹം നിയുക്തദാസനായിട്ടുണ്ടോ?
താങ്കളുടെ ഭാര്യ തൻ്റെ സഹോദരനെ ശക്തമായി ഉപദേശിച്ചാൽ അയാൾ അനുസരിക്കാൻ തയ്യാറാവില്ലേ? എനിക്ക് പെണ്ണിനെ തരാതിരിക്കാൻ മാത്രം എനിക്കെന്താണ് ഒരു കുറവ്? ഞാനെന്താ ചാമർ ജാതിയിൽപ്പെട്ട ആളാണോ? ഇക്കാര്യത്തിൽ എല്ലാവരും എനിക്കെതിരാണ്. സഹോദരന് വേണ്ടി താങ്കളുടെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. എനിക്ക് ആ പെൺകുട്ടിയെ തന്നെ കെട്ടിക്കൊള്ളണമെന്ന് വാശിയൊന്നുമില്ല. പക്ഷേ എൻ്റെ അനന്തരാവകാശി ആരുടെ മകനാകേണ്ടിയിരുന്നുവോ അവർ തന്നെ ഇന്നെൻ്റെ രക്തത്തിന് ദാഹിക്കുന്നു. എന്നെ മാനഭംഗപ്പെടുത്താൻ ആശിക്കുന്നു. അള്ളാഹുവിനെ ഭയപ്പെടണമെന്നും പഴയ ബന്ധങ്ങൾ മുറിക്കരുതെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാവനെ പറഞ്ഞ് മനസ്സിലാക്കി. ഇത് വളരെ ഗുരുതരാണ്. ഇസ്സത്ത് ബീവിയെ ഫസൽ അഹമ്മദ് മൊഴി ചൊല്ലിയാലും ഇവിടെ ഒരു ചുക്കും വരാനില്ല. ഇയാളെന്തൊരു നാശമാണപ്പാ, എവിടെയും പോയി ചാകുന്നില്ലല്ലോ എന്നൊക്കെ താങ്കളുടെ ഭാര്യ പറഞ്ഞെന്ന് കേട്ടു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇസ്സത്ത് ബീവി എന്ന ഫസൽ അഹമ്മദ് എന്ന മകൻ കല്യാണം കഴിച്ച ഇസ്സത്ത് ബീവി എന്നത് ആരാണ്? ഈ അലി ഷേർ ബേഗിൻ്റെ അല്ലെങ്കിൽ മുഹമ്മദി ബീഗത്തിൻ്റെ അമ്മായിയുടെ മകളാണ്, അഹമ്മദ് ബേഗിൻ്റെ സഹോദരിയുടെ മകളാണ്. ആ കഥാപാത്രങ്ങൾ മനസ്സിലുണ്ടാവണം. അപ്പോൾ മറിച്ച് ഇവളെ എനിക്ക് കല്യാണം കഴിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ മകനെ കൊണ്ട് ഞാൻ അവൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യിക്കുമെന്ന് ഭീഷണി കേട്ടപ്പോഴാണ് നമുക്കൊരു ചുക്കുമില്ല, ഇയാളെന്തൊരു നാശമാണ് എന്ന് നിങ്ങളുടെ ഭാര്യ പറഞ്ഞു എന്ന്.
പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്.
അത് കേട്ടപ്പോഴാണ് കേട്ടു. ഞാനൊരു രജിസ്റ്റർ കത്തയച്ചിട്ട് പോലും താങ്കളുടെ ഭാര്യ മറുപടി അയച്ചില്ല. ഞാൻ നിന്ദ്യനും നീചനുമാണത്രേ, പക്ഷേ അള്ളാഹുവിൻ്റെ അടുത്ത് ഞാൻ മാന്യനും മഹാനുമാണ്. ഞാൻ അത്രമാത്രം നിന്ദ്യനാണെങ്കിൽ എൻ്റെ മകനുമായി താങ്കളുടെ ബന്ധം തുടരേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയുന്നു, താങ്കളുടെ ഭാര്യ സഹോദരനെ ഈ വിവാഹം നടത്താൻ അനുവദിച്ചാൽ എൻ്റെ മകൻ താങ്കളുടെ മകളെ ഇവിടെ വെച്ചേക്കില്ല. ഒരിടത്ത് മുഹമ്മദി ബീഗത്തിൻ്റെ വിവാഹം നടക്കുമ്പോൾ, മറ്റൊരാളുമായിട്ട് വിവാഹം നടക്കുമ്പോൾ ഫസൽ അഹമ്മദും ഇസ്സത്ത് ബീവിയും തമ്മിലുള്ള വിവാഹമോചനവും നടന്നിരിക്കും. അവനതിന് തയ്യാറാവുന്നില്ലെങ്കിൽ എൻ്റെ അനന്തരാവകാശം അവന് നിഷേധിക്കും. താങ്കളുടെ ഭാര്യയും നിർബന്ധം ചെലുത്തി അഹമ്മദ് ബേഗിനെ കൊണ്ട് ഈ വിവാഹം മുടക്കിയാൽ തീർച്ചയായും എൻ്റെ സ്വത്തുക്കൾ താങ്കളുടെ മകളുടേത് കൂടിയായിരിക്കും. സാമ്പത്തിക പ്രലോഭനമാണത്. അവളെ നല്ല രീതിയിൽ കുടിയിരുത്താൻ എനിക്ക് കഴിയും. ഈ സന്നിഗ്ധ ഘട്ടത്തെ അവധാനപൂർവ്വം കൈകാര്യം ചെയ്യണമെന്നാണ് താങ്കളോട് എനിക്ക് പറയാനുള്ളത് എന്ന് ഇയാൾ എഴുതുകയാണ്. പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് കത്തുകൾ നമുക്കത് സ്വന്തമായി കിട്ടും. കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ, താങ്കളുടെ തീരുമാനത്തിൽ തന്നെയാണ്. സ്വന്തം മകൾ ഭർത്തൃ വീട്ടിൽ കഴിയണമെന്ന് കരുതി സഹോദരപുത്രിയെ കുരുതി കൊടുക്കാൻ എൻ്റെ ഭാര്യ കൂട്ടുനിൽക്കുമെന്ന് കരുതേണ്ട.
അതായത് സഹോദരൻ്റെ ഭാര്യയെ കുരുതി കൊടുക്കാൻ സ്വന്തം മകളെ വിവാഹമോചനം ചെയ്യുമെന്നുള്ള ആ പ്രകോപനമൊന്നും പിന്നെ പറയാണ്, ദയവ് ചെയ്ത് കത്തുകളിലുള്ള പ്രകോപനവും പ്രലോഭനവും നിർത്തണം, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ സംഭവിച്ചതെന്താണ്? ഈ വിവാഹം മറ്റൊരാളുമായിട്ട് ഇവളുടെ വിവാഹം നടന്നപ്പോൾ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ഒരു വിവാഹമോചന കത്ത് എഴുതിക്കുകയാണ് അലി ഷെർ ബേഗിൻ്റെ ഭാര്യയ്ക്ക്, രജിസ്റ്റേർഡായിട്ട് കത്ത്. അതിലെന്താ പറയുന്നത് വെച്ചാൽ, മുഹമ്മദി ബീഗത്തിൻ്റെ വിവാഹം നടന്നു കഴിയുമ്പോൾ എൻ്റെ മകനും നിങ്ങളുടെ മകളുമായുള്ള വിവാഹമോചനവും നടന്നിരിക്കും. അങ്ങനെ എഴുതിയതിന് ശേഷം അടിയിൽ ഇസ്സത്ത് ബീവിയോട് ഒരു വരി എഴുതിക്കുകയാണ്. ആ വരി എന്താണ്? സ്നേഹമുള്ള ഉമ്മ, ഇപ്പോഴെങ്കിലും എൻ്റെ നാശത്തെപ്പറ്റി ഓർക്കുക. എന്നെ ഒരു കാരണവശാലും ഇവിടെ നിർത്തുമെന്ന് കരുതേണ്ട. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അമ്മാവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാത്ത പക്ഷം എൻ്റെ വിവാഹബന്ധം വേർപ്പെടും, നാം അപമാനിതരാകും. അതിന് സാധ്യമല്ലെങ്കിൽ എന്നെ വിളിക്കാൻ ആരെയെങ്കിലും അയക്കുക. മകൾ ഇസ്സത്ത് ബീവി. ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും.
ഇതൊക്കെ എവിടെയാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്?
ആ കറക്റ്റ്, ആ ചോദ്യം, ആ ഒരു സംശയം ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്. ഇത് മീർസക്ക് വന്ന കത്തുകളും മീർസ അങ്ങോട്ട് അയച്ച കത്തുകളുമൊക്കെയാണ്. നമുക്കിത് തദ്കിറയിൽ വായിക്കാം. ഞാൻ നേരത്തെ ഇത് ഈ വേറെ പുസ്തകത്തിൽ നിന്നായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകത്തിൽ നിന്നായിരുന്നു വായിച്ചിരുന്നത്. ഇപ്പോഴതെനിക്ക് വളരെ സന്തോഷപൂർവ്വം എനിക്ക് വായിക്കാൻ കഴിഞ്ഞ ഇവിടെ തദ്കിറയിൽ. തദ്കിറയിൽ ഈ കത്തുകളൊക്കെ കൊടുക്കേണ്ട കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ വഴി കിട്ടുന്നത് മാത്രം സമാഹരിച്ചാൽ മതി. ആ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ പറയുന്നുണ്ട്, ഇത് ആയുസ്സിൽ 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈമാനെ പറ്റി എനിക്ക് സംശയമുണ്ട് എന്ന് ഖലീഫ എഴുതിയത് തദ്കിറ.
ഇതൊക്കെയാണ് വായിക്കേണ്ടത്. ഇതൊക്കെയാണ് വായിക്കേണ്ടത്.
അതൊക്കെ വായിക്കണം.
ഇതൊക്കെയുള്ള തദ്കിറ ആയുസിൽ 3 പ്രാവശ്യം വായിക്കണം.
വായിക്കണം. അദ്ദേഹം ഒരു പരസ്യപ്പെടുത്താണ്, വിനീതനായ ഞാൻ ഒരു ദിവ്യാടയാളം കാണിക്കേണ്ടത് മതപരമായ ആവശ്യമാണെന്ന് കരുതി അള്ളാഹുവിനോട് അഭ്യർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ബന്ധത്തിൽപ്പെട്ട അഹമ്മദ് ബേഗിൻ്റെ മകളെപ്പറ്റി ഒരു പ്രഖ്യാപനം നടത്തിയത് മാന്യ വായനക്കാർ ഓർക്കുമല്ലോ. ഇത് ഈ മജ്മുഅ ഇഷ്തിയാറാത്തിലാണുള്ളത്. അതിലെന്താ പറയുന്നത്? അവൾ കന്യകയായോ വിധവയായോ എൻ്റെ ഭാര്യാപദത്തിൽ വരുമെന്നായിരുന്നു ഞാൻ പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ഈ പരസ്യത്തിലൂടെ ഞാൻ തെര്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്തെന്നാൽ, എൻ്റെ മകനും ലാഹോറിലെ ഡെപ്യൂട്ടി തഹസിൽദറുമായ സുൽത്താൻ അഹമ്മദും അവനെ കൊച്ചാക്കി താലോലിച്ച് വളർത്തുന്ന ഉമ്മയും ഇപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മറ്റൊരാളുടെ പരമായി ബീഗത്തിൻ്റെ വിവാഹം പെരുന്നാളിന് ശേഷം നടത്താൻ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് അവരാണ്. ആ പെണ്ണിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞ വഴിയിൽ എന്ത് പറഞ്ഞത്?
ദേവിഡിഷി എന്ന് ഉപയോഗിച്ചുള്ളത്. സുൽത്താൻ അഹമ്മദിനെ ഞാൻ കാര്യങ്ങൾ പരമാവധി ഗ്രഹിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ അതിന് തയ്യാറായില്ല. അതുകൊണ്ട് ഞാനും അവനും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്വന്തം മകനെ ഒഴിവാക്കുകയാണ്. അവൻ്റെ ഉമ്മയും അമ്മായി അമ്മയും അവനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഈ തീയതി മുതൽ ഈ വിവാഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ, നിശ്ചയിക്കപ്പെട്ട വിവാഹം നടക്കുകയാണെങ്കിൽ സുൽത്താൻ അഹമ്മദ് എൻ്റെ മകനും അനന്തരാവകാശിയുമല്ലാതാവുന്നതാണ്. അപ്പോൾ ഒരു മകനെ, രണ്ട് മക്കളെ ഒഴിവാക്കുകയാണ്, മകൻ്റെ ഭാര്യയെ ഒഴിവാക്കുകയാണ്, സ്വന്തം ഭാര്യയെ വിവാഹമോചനം നടത്തുകയാണ്. ഇങ്ങനെയൊക്കെ അതാ പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കറുത്ത ഒരധ്യായമാണ്
ഒരു പ്രവാചകൻ ഉണ്ടാക്കി വെച്ച സുന്നത്തുകളാണ് ഇതൊക്കെ
ആണിത്. ഇനി ഒരു പിന്നെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ മകൻ എഴുതിയിട്ടുള്ള ബഷീർ അഹമ്മദ് എഴുതിയിട്ടുള്ള സീറത്തുൽ മഹദിയിൽ നിന്നൊരു കാര്യം പറയാം. അത് ഞാൻ ഒരുപാട് പേജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്, നിങ്ങൾക്കിത് വായിച്ചു നോക്കാവുന്നേ ഉള്ളൂ.
ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉമ്മ വിശദീകരിക്കുന്നു, മുഹമ്മദി ബീഗത്തിൻ്റെ വിവാഹം മറ്റൊരാളുമായി നടന്നു.
പിന്നെ
ഖാദിയാനിലെ എല്ലാ ബന്ധുക്കളും ഹസ്രത്ത് സാഹിബിനെ എതിരായി അണിനിരന്നു. അവർ നന്നായി അധ്വാനിച്ചു. വിവാഹം മറ്റൊരാളുമായി നടത്തി. ഹസ്രത്ത് സാഹിബ് സുൽത്താൻ അഹമ്മദിനും ഫസിൽ അഹമ്മദിനും വെവ്വേറെ കത്തുകൾ എഴുതി. അവർ നമ്മോട് കടുത്ത അനീതിയാണ് കാണിച്ചത്. അവരുടെ കൂടെ നമ്മുടെ കബറുകൾ പോലും പാടില്ലെന്നാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് നിങ്ങൾ അവസാനമായി തീരുമാനമെടുക്കുക. ഞാനുമായി ബന്ധം വേണമെങ്കിൽ അവരുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുക. എനിക്കെൻ്റെ പോറ്റുമ്മയോട് ചില കടപ്പാടുകളുണ്ടെന്നും ബന്ധം വിടർത്തുന്നത് ന്യായമല്ലെന്നും സുൽത്താൻ അഹമ്മദ് മസീൻ എഴുതി. എന്നാൽ ഫസൽ അഹമ്മദ് സ്വന്തം ഭാര്യയെ വിവാഹമോചനം ചെയ്തുകൊണ്ട് മസീൻ്റെ വീട്ടിൽ താമസമാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അയാൾക്ക് അത്ര ആ കാര്യത്തെക്കുറിച്ച് ഇതുള്ളൂ. ഇവിടെ രസകരമായ ഖാദിയാനികളുടെ ഒരു മറുപടിയുണ്ട്. ഈ പിതാവ്, മുഹമ്മദ് ബീഗത്തിൻ്റെ പിതാവ് 6 മാസത്തിനകം മരിച്ചു. സ്വാഭാവികമായിട്ടും അദ്ദേഹം മരിച്ചത് ഇവർക്ക് അനുകൂലമായ ഒരു കാര്യമാണെന്ന് അയാൾ മനസ്സിലാക്കുക. എന്നിട്ട് പറഞ്ഞു, പ്രവചനത്തിൻ്റെ ഒരു ഭാഗം പുലർന്നതുകൊണ്ട് മറ്റേ ആൾക്ക് പേടിയായി. അങ്ങനെയാണ് മറ്റുള്ളവരൊക്കെ ഈ ഇതൊക്കെ ഉപേക്ഷിച്ച്, എതിർപ്പുകളൊക്കെ ഉപേക്ഷിച്ചത് ഇയാൾ മരിച്ചതോടുകൂടിയാണ്. എന്നാൽ വളരെ ആസൂത്രിതമായിട്ടായിരുന്നു ഇത് പ്രവചനം നടത്തിയത്. 3-ഓ 4-ഓ പുസ്തകത്തിൽ നിന്ന് നമുക്ക് വായിക്കാവുന്ന ഇത് നമ്പറിട്ട പ്രവചനമുണ്ട്. എൻ്റെ സത്യാസത്യ വിവേചനത്തിലുള്ള സാക്ഷ്യമാണ് ഈ പ്രവചനം. അള്ളാഹു കള്ളവാദിയെ സഹായിക്കുകയില്ല. അവൻ ആകാശത്ത് വെച്ച് മുഹമ്മദ് ബീഗത്തെ എനിക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. അത് സംബന്ധമായി എൻ്റെ വാദങ്ങൾ ഇപ്രകാരമാണ്. 1, വിവാഹം കഴിയുന്നതുവരെ ഞാൻ ജീവിച്ചിരിക്കുക.
2, വിവാഹം കഴിയുന്നത് വരെ പെൺകുട്ടിയുടെ പിതാവ് നിശ്ചയമായും ജീവിച്ചിരിക്കുക. അത് ശ്രദ്ധിക്കേണ്ടതാണ്. പെൺകുട്ടി പിതാവ് മരിച്ചു പോയാൽ ഈ സംഗതി തെറ്റും.
നടക്കൂല,
മറ്റാർക്കെങ്കിലും വിവാഹം കഴിച്ചു കൊടുക്കുന്ന പക്ഷം പിതാവ് 3 വർഷങ്ങൾക്കുള്ളിൽ മരിക്കും. അവളെ വിവാഹം കഴിക്കുന്ന ആൾ 2.5 കൊല്ലത്തിനകം മരിക്കും. ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതുവരെ അവൾ ജീവിച്ചിരിക്കും. ബന്ധുക്കളുടെയും കുടുംബത്തിൻ്റെയും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് വിധവയായെങ്കിലും അവൾ എൻ്റെ ഭാര്യയായി തീരും. അതിനെ കമാലാത്ത ഇസ്ലാമിൽ, ഷഹാദത്തിൽ ഖുർആനിൽ, തദ്കിറയിൽ ഒക്കെ നമുക്കിത്, അതായത് ഇതൊന്നും എവിടെയും മറച്ചു വെക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ 6 ഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇയാൾ മരിച്ചതോടുകൂടി അത് വ്യാജമായി തെളിയാണ്. എന്നുവെച്ചാൽ ഇയാൾ കണക്ക് കൂട്ടി എങ്ങനെയാണ് ഈ വിവാഹം താനുമായി വിവാഹം നടക്കും.
ഈ വിവാഹം നടക്കുന്നില്ല.
കാരണം അള്ളാഹു ആകാശത്തുനിന്ന്, അതാണ് ആകാശ വിവാഹം എന്ന് പറയാൻ കാരണം, ആകാശത്തുനിന്ന് എനിക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തത്. അപ്പോൾ ഞാനും അവളും ജീവിച്ചിരിക്കുക, അത് സംഭവിക്കുക തന്നെ വേണം. രണ്ടുപേരും ഇപ്പം മരിച്ചുപോയി, അത് സംഭവിക്കാതെ തന്നെ മരിച്ചുപോയി, അത് വേറെ കാര്യം. പറയുന്നത് രണ്ടുപേരും ജീവിച്ചിരിക്കുന്ന സമയത്ത് നടക്കണം. അഥവാ അവളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്താൽ അയാൾ 2.5 വർഷം കൊണ്ട് മരിക്കും. ആ 2.5 വർഷം കൊണ്ട് അയാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ 6 മാസം ഉണ്ട് ആർക്ക് മരിക്കാൻ? പിതാവിന്. ആ പിതാവ് എന്നെ വിധവയായിട്ട് ഇവളെ ഇദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുക്കും. പക്ഷേ ഈ സുൽത്താൻ അഹമ്മദ് ഈ പെണ്ണും കെട്ടി പോയിട്ട് പട്ടാളത്തിൽ ചേർന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം മരിച്ചത്. 1932 മറ്റാ അദ്ദേഹം മരിച്ചിട്ടുള്ളത്. മിർസ മരിച്ച് കുറേ കാലങ്ങൾക്ക് ശേഷം. ഇതിനെക്കുറിച്ചൊക്കെ അന്നത്തെ ആളുകൾ തന്നെ ഇവരോട് ചോദിക്കുകയുണ്ടായി. അതിൽ ഒരു പ്രാർത്ഥന കൂടി വായിക്കാം. ഞാൻ അവസാനമായി സർവശക്തനും സർവജ്ഞനുമായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ആദമിൻ്റെ മരണത്തെയും മുഹമ്മദ് ബീഗവുമായുള്ള വിവാഹത്തെയും സംബന്ധിച്ച പ്രവചനങ്ങൾ നിൻ്റെ അടുത്ത് നിന്നായിരുന്നെങ്കിൽ സാമാന്യ ജനങ്ങൾക്ക് തെളിവായും അസൂയാലുക്കളായ എതിരാളികൾക്ക് വായടപ്പൻ മറുപടിയായും ഇവ നീ സത്യമായി പുലർത്തണമേ. ഇവ നിൻ്റെ അടുത്ത് നിന്നല്ലായിരുന്നുവെങ്കിൽ എന്നെ ആണും പെണ്ണുമല്ലാത്ത നിന്ദ്യനായി മരിപ്പിക്കണമേ. ശത്രുക്കൾ മനസ്സിലാക്കുന്നത് പോലെ ഞാൻ അഭിശപ്തനും നീചനുമായ ദജ്ജാലാണെങ്കിൽ ഈ പ്രവചനങ്ങൾ പുലരില്ല. അപ്പോൾ ആ കൃത്യമായ പ്രവചനവും പ്രാർത്ഥനയും ഒക്കെ തന്നെയാണത്.
നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ കോൺഫിഡൻസ് തന്നെ മരിക്കുന്ന ആ ഒരു അസുഖം വന്നപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, 88-ന് ശേഷം ഒരുപാട് കാലം ജീവിച്ചല്ലോ. ഒരസുഖം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, പടച്ചോനെ ഞാൻ നാളെ മരിക്കുകയാണല്ലോ, എനിക്കൊരുപാട് ഞാൻ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവചനങ്ങൾ ഫലിക്കാതെ പോകുമല്ലോ, അതുകൊണ്ട് എന്നെ നിന്ദ്യനായി മരിപ്പിക്കരുതേ എന്ന്. അപ്പോഴൊക്കെ അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള കോൺഫിഡൻസ് തന്നെയാണ്. പിന്നെ ആകെ ഒരു ഈ വിവാഹം ഖലീഫ നൂറുദ്ദീൻ്റെ ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ആരാണ്? പിൽക്കാലത്തുള്ളവരാണ്. അതായത് മിർസയെ സംബന്ധിച്ചിടത്തോളം മരിച്ചോടുകൂടി അദ്ദേഹം മറുപടി പറയേണ്ട. ഒന്നാം ഖലീഫ ഈ നൂറുദ്ദീൻ പറഞ്ഞത് എന്താ പറയുക, ഖുർആനിൽ വിശ്വാസമുള്ളവരെ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഖുർആനിൽ സംബോധിതർ ആ കാലഘട്ടത്തിലെ ജനങ്ങൾ മാത്രമല്ല, അവരെയും അവരുടെ മക്കളെയും പിന്മുറക്കാരെയും എല്ലാം ആ സംബോധന ലക്ഷ്യമാക്കുന്നു. അതുപോലെ തന്നെ ഹസ്രത്ത് സാഹിബിൻ്റെ വിവാഹ പ്രവചനത്തിൽ അഹമ്മദ് ബേഗിൻ്റെ പെൺകുട്ടി മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടത്, അവളുടെ പുത്രിയും പൗത്രിയും പ്രപൗത്രിയുമെല്ലാം ഈ പ്രവചനത്തിൽ ഉൾപ്പെടുന്നു. മകളുടെ മക്കൾക്കും മകളുടെ സ്ഥാനമാണ്. അവർ തമ്മിൽ അതുപോലെ മസീഹിൻ്റെ മക്കൾ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ്. അവർ തമ്മിൽ എന്നെങ്കിലും വിവാഹബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ പ്രവചനം പുലർന്നതായി കണക്കാക്കാം. മീർസയുടെ മകൻ്റെ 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 മക്കളിൽ ആരെങ്കിലും ഒന്ന് ഈ മുഹമ്മദി ബീഗത്തിൻ്റെ മക്കളുടെ മകളുടെ മകളുടെ കൂട്ടത്തിൽ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ മതി. അതായത് അദ്ദേഹത്തിന് രക്ഷപ്പെട്ടു. 1914 മരിച്ചോടുകൂടി അയാൾക്ക് പിന്നെ മറുപടി പറയേണ്ടില്ല. ഇനിയിപ്പോൾ മറുപടി പറയേണ്ടത് മസൂർ അഹമ്മദാണ്. ആര്? ഇന്നത്തെ ഖലീഫ. അയാളോട് ആരോ ചോദിച്ചോ അയാളെന്ത് മറുപടി പറഞ്ഞോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല.